കവളങ്ങാട് പഞ്ചായത്തിൽ യുഡിഎഫിന് വൻ വിജയം. വിജയത്തിന് കാരണം എൽഡിഎഫിന് ജനങ്ങൾ നൽകിയ തിരിച്ചടിയെന്ന് നേതാക്കൾ. കൂറുമാറ്റത്തിലൂടെ ഭരണം പിടിച്ച എൽഡിഎഫിനുള്ള മറുപടി യുഡിഎഫ് നൽകിയത് 5 സ്ഥാനാർത്ഥികളുടെ മിന്നുന്ന വിജയത്തിലൂടെയാണ്.
കവളങ്ങാട് പഞ്ചായത്തിലെ യുഡിഎഫിന്റെ ഉജ്ജ്വല വിജയത്തെ എൽഡിഎഫിന് ജനങ്ങൾ കൊടുത്ത ചുട്ട മറുപടിയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. 10-ാം വാർഡിലെ ഫ്രാങ്കോ, 12-ാം വാർഡിലെ രഞ്ജിത്ത്, 13-ാം വാർഡിലെ വിൽസൺ മാത്യു ഇവരെ കൂടാതെ നേര്യമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രിയങ്ക ടോമി, ജില്ലാ പഞ്ചായത്ത് നേര്യമംഗലം ഡിവിഷനിൽ സൗമ്യ ശശി എന്നിവരുടെ നീണ്ട നിരയാണ് വിജയികളായി യുഡിഎഫിനുള്ളത്. ഇവരെ ജനങ്ങൾ തെരഞ്ഞെടുത്തതിനു പിന്നിൽ എൽഡിഎഫിനോടുള്ള വിരുദ്ധ വികാരമാണെന്നാണ് കണക്കാക്കുന്നത്. കഴിഞ്ഞ ടേമിൽ 2.5 വർഷം വീതം കോൺഗ്രസിലെ തന്നെ രണ്ട് നേതാക്കൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരായി തുടരണമെന്നതായിരുന്നു മുന്നണി ധാരണ. എന്നാൽ 2.5 വർഷം കഴിഞ്ഞപ്പോൾ പുതിയ പ്രസിഡന്റിനെ നിയോഗിക്കാൻ കാലതാമസം നേരിട്ടു. കൂടിയാലോചനകൾ വൈകി. ഈ സാഹചര്യം മുതലെടുത്ത് എൽഡിഎഫ് വലതുമുന്നണിയിലെ 3 മെമ്പർമാരെ വശത്താക്കി. പ്രസിഡന്റ് സ്ഥാനം നൽകാമെന്നതായിരുന്നു വാഗ്ദാനം. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവർക്കെതിരെ നടപടിയെടുത്തതോടെ എൽഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതി കൈക്കലാക്കി. ഇടതുപക്ഷത്തിന്റെ ഈ നടപടിക്ക് പ്രതികാരമെന്നോണം യുഡിഎഫിന് ഉജ്ജ്വല വിജയം സമ്മാനിക്കുകയായിരുന്നു നാട്ടുകാർ.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് 2/3 ഭൂരിപക്ഷത്തോടെ ഐക്യ ജനാധിപത്യ മുന്നണിയെ ജനാധിപത്യ വിശ്വാസികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ ഗ്രാമപഞ്ചായത്തിൽ വരുന്ന 3 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനും 2 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഈ നാടിൻ്റെ ഒരു ജനാധിപത്യ വിജയമാണ്. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം ഞങ്ങളുടെ 3 മെമ്പർമാരെ തട്ടിയെടുത്ത് കുതിര കച്ചവടത്തിലൂടെ LDF ഈ ഭരണം എടുത്തതാണ്. അതിനുള്ള ശക്തമായ തിരിച്ചടി ജനം LDF മുന്നണിക്ക് കൊടുത്തിരിക്കുകയാണ്. 2/3 ഭൂരിപക്ഷമാണ് കവളങ്ങാട് പഞ്ചായത്തിൽ UDFന് കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ ജനങ്ങളുടെ വിശ്വാസത്തിന് ആ വിശ്വാസം അർപ്പിച്ച് അതേ രീതിയിൽ തന്നെ ഞങ്ങൾ ശക്തമായ ഭരണ സംവിധാനവുമായി മുന്നോട്ട് പോകും.
വിജയികളായി എത്തിയവർക്ക് പുത്തൻകുരിശിൽ വമ്പിച്ച സ്വീകരണമാണ് നൽകിയത്. News desk KCV news.